സാർ, ഒരു നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഞാൻ സാറിനെ ഇത്തരം ഒരു അഭിമുഖത്തിൽ സാറിനെ കാണുന്നത്. സാർ, നമുക്ക് ഡയറക്റ്റ് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. സാർ, ഇനി ഒരു എൽ ഡി എഫ് ഭരണം കൂടെ കേരളം താങ്ങില്ല. സാറിന് എന്ത് തോന്നുന്നു? അടുത്തൊരു എൽ ഡി എഫ് ഭരണം വീണ്ടും വരാൻ സാധ്യതയുണ്ടോ? ഇനി വളരെ കുറച്ച് മാസമേ ഉള്ളൂ.
ഓക്കെ, ഈ പത്ത് വർഷത്തെ പത്ത് വർഷം തികയാൻ പോകുന്ന കേരള എൽ ഡി എഫ് ഭരണം തന്നെ കേരളത്തിന് വലിയ ഒരു ആപത്തായിരുന്നു. കേരളത്തിന് നശിക്കാവുന്നതിൻ്റെ പരമാവധി നാശത്തിലേക്കാണ് എല്ലാ മേഖലയിലും, സാമ്പത്തിക രംഗം, സാമൂഹിക രംഗം, രാഷ്ട്രീയ പാർട്ടികളുടെ ഇക്വേഷനിൽ വരുന്ന മാറ്റങ്ങൾ, പൊതുവിൽ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയോടെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥാവിശേഷം പോലും ഉണ്ടായിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യ പരിരക്ഷാ രംഗം, പൊതുവിൽ വ്യവസായ രംഗം, വ്യവസായികൾ ഇവിടെ നിന്ന് ആശാപൂർവം ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. വ്യവസായ മന്ത്രി പറയുന്നതിന് വിരുദ്ധമാണല്ലോ കാര്യങ്ങൾ. യാഥാർത്ഥ്യബോധത്തോടെ സമീപിക്കുന്ന ഒരാൾ പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്നില്ല, ഒരുപാട് വാട്സാപ്പ് പിന്നെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി എന്ന്
അവകാശപ്പെടുന്നു.
ആ മന്ത്രി രാജീവ് അവകാശപ്പെടുമ്പോഴും കോൺക്രീറ്റായ ഒരു ഉൽപ്പാദന മേഖല, നമ്മൾ അങ്ങനെയാണ് വ്യവസായം എന്നുള്ള അർത്ഥത്തിലല്ല, കേരളത്തിലെ ഉൽപ്പാദന മേഖല ഒരു ഭയങ്കരമായ ഒരു നിശ്ചലാവസ്ഥയിലാണ്. കേരളം ഒന്നും പുതുതായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ച മുരടിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം.
തീർച്ചയായിട്ടും.
സഹ ഉൽപ്പാദനോന്മുഖമല്ലാത്തൊരു സമൂഹത്തിൽ സാമ്പത്തിക വളർച്ച എവിടെ നിന്നുണ്ടാകാനാണ്? കേരളം ഇത്ര കാലം നിലനിന്നതും, എന്നാൽ അതിനു മുമ്പെന്തായിരുന്നു സ്ഥിതി എന്ന് ചോദിക്കും. ഇത്ര കാലം നിലനിന്നത് നമുക്ക് വിദേശത്ത് നിന്ന് പോയ മലയാളികൾ അയക്കുന്ന പണം കൊണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഗൾഫിലായാലും യൂറോപ്പിലായാലും അമേരിക്കയിലായാലും പോയ ചെറുപ്പക്കാർ, മല മലയാളികൾ അധ്വാനിച്ച് നാട്ടിലേക്ക് അയക്കുന്ന പണം കൊണ്ട് ഒരു മണി ഓർഡർ എക്കോണമി ഉണ്ടായിരുന്നു. നമ്മൾ അമ്പത് വർഷം, കഴിഞ്ഞ അമ്പത് വർഷം നമ്മൾ ജീവിച്ചത്. ആ അവസ്ഥാവിശേഷം മാറ്റി കേരളത്തിൽ ഒരു സ്വയം പര്യാപ്തത, ഇപ്പോൾ കേന്ദ്രം പറഞ്ഞ പറഞ്ഞ സ്വാശ്രയത്വമുണ്ടല്ലോ മോഡിയുടെ പദ്ധതി.
അതെ,
അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് കേരളം ഒരു കാരണത്താലും വരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കേരളം ഇപ്പോൾ ഭരിക്കുന്ന എൽ ഡി എഫ് ആയതാണ്. അതേസമയത്ത് നേരത്തെ യു ഡി എഫ് ഭരണകാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രത്യേകിച്ചും കേരളത്തിലെ ഉൽപ്പാദന മേഖല ഒരു ചുവടുവയ്പ്പിന് ഉള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ചില സംരംഭങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആരംഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേസമയത്ത് നമുക്ക് ഈ ഒരിക്കൽ എൽ ഡി എഫ് ആണെങ്കിൽ പിന്നെ U D F, U D F ആണെങ്കിൽ പിന്നെ എൽ ഡി എഫ്, ഇങ്ങനെ മാറി മാറി ഒരു സ്ഥിരതയില്ലാത്ത ഭരണം, ഒരു മുന്നണിക്കും ഒരു പാർട്ടിക്കും സ്ഥിരമായി അധികാരം കൊടുക്കാത്ത മാറി മാറി വരുന്ന ഒരു മലയാളിയുടെ രാഷ്ട്രീയ ബോധം, രാഷ്ട്രീയമായ ഒരു ഒരു സിനിസിസം മലയാളിക്കുണ്ടായിരുന്നു. അത് മാറിയിട്ട് വിജയൻ്റെ കാലത്താണ് സ്ഥായിയായ ഭരണം വന്നത്, സ്ഥിരഭരണം. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും വലിയ ഒരു അധപ്പതനമാണ് ഉണ്ടാക്കിയത്.
സാർ, അത് ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, അതിന്റെ കാരണം ഈ ഉദ്യോഗസ്ഥരുടെ പ്രശ്നം തന്നെയാണ്, ഈ തുടർ ഭരണത്തിലെ ഉദ്യോഗസ്ഥരുടെ വിഷയമാണോ?
ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്ന ആരാ? രാഷ്ട്രീയ ഭരണകൂടമാണ്.
ഭരണ പക്ഷെ അതെ അതെ
രാഷ്ട്രീയ ഭരണകൂടം എങ്ങനെയാണോ അതനുസരിച്ചാണ്. ഉദ്യോഗസ്ഥന് ഒരു യന്ത്രമാണ്. പണ്ട് ഉദ്യോഗസ്ഥ മണ്ഡലത്തെക്കുറിച്ച് മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയ നോവലിൻ്റെ പേരും യന്ത്രം എന്നാണ്.
യന്ത്രം.
അപ്പോൾ അത് അനേകം പൽചക്രങ്ങളും അനേകം നട്ടും ബോൾട്ടും എല്ലാം ഉള്ള ഒരു യന്ത്രമാണ്. ആ യന്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ലിവർ കറക്കുന്ന ആരോ അതനുസരിച്ചായിരിക്കും വില്ലേജ് ഓഫീസ് മുതൽ സെക്രട്ടേറിയറ്റ് വരെ കറങ്ങുന്നത്.
അതെ.
അപ്പോൾ അത് ഈ കറക്കാനായിട്ട് മുകളിൽ നിയോഗിക്കപ്പെട്ട ആൾ നല്ല ഉദ്ദേശവും നല്ല ലക്ഷ്യവും ഇല്ലാത്ത ആളാണെങ്കിൽ താഴോട്ട് ആ മെഷീൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ വേഗതയിലും കാര്യക്ഷമമായും ചലിക്കത്തില്ല. അതാണ് ഉദ്യോഗസ്ഥ മണ്ഡലത്തിന് പറ്റുന്നത്. യഥാ രാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ രാജാവ് പിഴച്ചാൽ പിന്നെ അത് ഉള്ള പ്രജകളും അങ്ങനെ
അപ്പൊ സാറ് പറയുന്നത് വെച്ചാൽ സാർ, ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്, ഈ രണ്ടാമതൊരു ഭരണം പിണറായി അല്ലെങ്കിൽ സാറ് പറഞ്ഞ പോലെ വിജയൻ പോലും പ്രതീക്ഷിച്ചില്ല എന്ന് കരുതിയില്ലേ? നമുക്ക് കരുതിക്കൂടെ? അയാൾ പോലും പ്രതീക്ഷിച്ചില്ല, സി പി എം പോലും പ്രതീക്ഷിച്ചില്ല രണ്ടാമതൊരിക്കൽ കൂടെ ഭരണത്തിൽ വരുമെന്ന്.
പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞുകൂടാ. കാരണം പകരം വരേണ്ട ആളുകളുടെ ഇടയിലുള്ള ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എലക്ഷൻ നടക്കുമ്പോൾ വിജയൻ ഇമേജ് വൈസ് നാറാവുന്നതിൻ്റെ പരമാവധിയായിരുന്നു.
തീർച്ചയായിട്ടും അത്രയും നാറിയിരിക്കുമായിരുന്നു.
കാരണം സ്വപ്ന വിഷയം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഇതൊക്കെ ആയിട്ടും വിജയന് തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ജയിച്ചു വരാൻ പറ്റി.
അതെ
അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം.
അതെ
ആ പ്രളയം മാനേജ്മെൻറ്റിൽ ഗവൺമെൻറ്റിന് ഒരു ഇമേജ് കിട്ടി.
തീർച്ചയായിട്ടും.
ഏ കാരണം പിന്നെ കോവിഡ് ഉണ്ടാക്കിയ ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടായിരുന്നു, ഒരു സ്തംഭനം ഉണ്ടായിരുന്നു.
അതെ
ആ സ്തംഭനത്തിൽ പാവപ്പെട്ട ആളുകൾക്ക് കിറ്റ് കൊടുത്തു കിറ്റ് കൊടുത്തു കിറ്റ് കൊടുത്തപ്പം അടുപ്പ് പുകയാത്ത ഇത്ര വീടുകളിൽ ഈ കിറ്റ് സഹായകമായി പാവപ്പെട്ട ആളുകൾ.
തീർച്ചയായിട്ടും
ഏ നമ്മൾക്ക് ജോലിയൊന്നുമില്ല, ആളുകൾക്ക്, സാധാരണ മനുഷ്യർക്ക് ജോലിയില്ല, വരുമാനമില്ല. ആ അവസ്ഥയിലാണ് പലതവണയായിട്ട് കിറ്റ് കിട്ടി, ഓണക്കിറ്റ് കിട്ടി, അല്ലാത്ത ഈ ദുരിതാശ്വാസ സഹായങ്ങൾ.
തീർച്ചയായിട്ടും അതെ അതെ
അങ്ങനെയുള്ള ഒരു ഗിമ്മിക്ക് പണിയിലൂടെ ഏ മറ്റേ കോൺഗ്രസ് ആ കോൺഗ്രസ്സുകാരും യു ഡി എഫ് നേതാക്കളും അഴിമതിയെ പറ്റിയും സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറ്റി കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം വിശക്കുന്നവന് അതൊന്നും ആയിരുന്നില്ല പ്രശ്നം.
അതൊരു പാർട്ടി മിഷനറിയുടെ ഒരു സ്റ്റൈൽ പോലെ.
വിശക്കുന്നവന് കിറ്റ് കൊടുത്തവന് വോട്ട് കൊടുത്തു.
അപ്പൊ ഇദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്റർ ആയതുകൊണ്ട് ആണോ?
അല്ല, അഡ്മിനിസ്ട്രേഷൻ അല്ല, ഈ ജനങ്ങളെ നമ്മൾ ശുദ്ധമായ ഭാഷയിൽ പറഞ്ഞാൽ കൈക്കൂലി കൊടുത്തിട്ട് ജയി ജയിച്ചു.
അല്ല.
ജനങ്ങൾക്ക് ആപത്കാലത്ത് ഒരു സഹായം ചെയ്ത ഒരാൾ, അയാളുടെ രാഷ്ട്രീയമോ അയാളുടെ തത്വ ആ ഭരണ സവിശേഷതയോ ഒന്നുമല്ല.
വ്യക്തിത്വമോ നൈപുണ്യമോ അത് ഒന്നുമല്ല.
ഈ കിറ്റ് എങ്ങനെയോ അറേഞ്ച് ചെയ്തു. കിറ്റിനകത്തുമൊക്കെ ഭയങ്കര അഴിമതി ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പേരിലൂടെ ഉണ്ടാക്കിയെടുത്ത ഈ ആ ഒരു ഇമേജ് ഉണ്ടായിരുന്നു.
ഒരു ഇമേജ്.
കാരണം നിപ്പ പോലെയുള്ള പകർച്ചവ്യാധികൾ, അസുഖങ്ങളൊക്കെ മാനേജ് ചെയ്തതിലുള്ള ഒരു ഇമേജൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ഗവൺമെൻറ്റും അപ്പുറത്ത് അതേസമയം ജയിച്ചു വരേണ്ട യു ഡി എഫ് ആണ്. ആ യു ഡി എഫിലുള്ള നേതാക്കളിൽ ആരാകും മുഖ്യമന്ത്രി എന്നൊരു അനിശ്ചിതത്വം. പാർലമെൻറ്റ് അംഗമായിരുന്ന കുഞ്ഞാലിക്കുട്ടി പെട്ടെന്ന് രാജിവെച്ച് വന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു.
അതെ,
അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഒരു അങ്കലാപ്പ്, സാമാന്യ ജനങ്ങൾക്കിടയിൽ ഈ ജാതി മതവും ഒക്കെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ കുഞ്ഞാലിക്കുട്ടി വന്നത് യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രിയാകാനാണെന്നൊരു ഒരു ഒരു പ്രചരണം എൽ ഡി എഫ് സൈലൻ്റായിട്ട് അങ്ങ് വിട്ടു. അത് ഹിന്ദു ഭൂരിപക്ഷങ്ങൾക്കിടയിൽ ഒരു അങ്കലാപ്പുണ്ടാക്കി.
ഒരു ചെറിയ ചലനം ഉണ്ടാക്കി.
ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ടവർ പോലും എൽ ഡി എഫിന് വോട്ട് ചെയ്തു കുഞ്ഞാലിക്കുട്ടി.
അത് സത്യമാണ് സാർ. അങ്ങനെ ഒരു ആ
അത് സത്യമാണ്. അത് നമ്മളാരും പറയാതെ തന്നെ നടക്കും.
ആ
അത് കേരളത്തിൻ്റെ ഒരു കമ്മ്യൂണൽ ഫേബ്രിക്സ് അങ്ങനെയുള്ളതാണ്.
അല്ല, കുഞ്ഞാലിക്കുട്ടി വന്നത് പതിവ് ഒരു മന്ത്രിയാവാമെന്ന് വിചാരിച്ചാണ് വന്നത്.
കുഞ്ഞാലിക്കുട്ടി കേന്ദ്രത്തിൽ പോയി പാർലമെൻറ്റിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജൊക്കെ വളരെ പുവറാണ്.
അവിടെ എന്ത് പറയാനാ, പറ്റത്തില്ല, ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ വിഷയം. അതെ,
ആ അതൊക്കെ മനസ്സിലായി അദ്ദേഹം അവിടെ അവിടുത്തെ ഡൽഹി പൊളിറ്റിക്സിൽ ശോഭിക്കാൻ പറ്റുന്ന ആളല്ല കുഞ്ഞാലിക്കുട്ടി. അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി, അദ്ദേഹത്തിൻ്റെ എഫക്ട് എഫക്റ്റീവ് പെർഫോമൻസ് കേരളത്തിലാണ്. അതിനൊരു അവസരം വന്നപ്പോൾ പുള്ളി വന്നു എന്നുള്ളതാണ്. അതേസമയത്ത് അത് ജനങ്ങളിലുണ്ടാക്കിയതൊരു തെറ്റിദ്ധാരണയാണ്. പെട്ടെന്ന് കോൺഗ്രസിനകത്ത് പിന്നെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി മത്സരിക്കും.
അല്ല, വി ഡി സതീശൻ അന്ന് മുഖ്യമന്ത്രിയാവാനായിട്ട് പൊങ്ങി വന്നില്ലല്ലോ സാർ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പേര് വന്നിട്ടില്ല.
വന്നിട്ടില്ല, പ്രതിപക്ഷ നേതാവില്ല.
ആ
ആ വി ഡി സതീശൻ ഒരു കോംപ്രമൈസായിട്ട് വരുമോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു അന്ന്.
അല്ല, അദ്ദേഹം ഒരു രണ്ടാം നിര നേതാവായിരുന്നു അന്നും.
അത് അതെ അതെ പിന്നീട് പ്രതിപക്ഷ നേതാവായ ഒരു എലിവേഷൻ കിട്ടിയപ്പോഴാണ്.
ആ അതെ, അല്ല,
എങ്കിലും അയാൾക്ക് വേറൊരു തരത്തിലൊരു ഇമേജ് ഉണ്ടായിരുന്നു അന്ന്. ഒരു അയാൾ നന്നായിട്ട് വാചകമടിക്കുന്നു, നല്ലൊരു ഇഫക്റ്റീവ് പാർലമെൻറ്റേറിയൻ ആണെന്നൊരു ഇമേജ് ഉണ്ടാക്കിയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും നല്ലൊരു പാർലമെന്റ്. അതെ അതെ അതെ
പിന്നെ ഒരു ചാമിങ് ഫേസ് ആയിരുന്നു.
അതെ അതെ
പിന്നെ വേറൊരു ഗുണം എന്ന് പറയുന്നത് അയാൾ ഭരണത്തിലൊന്നും ഇരുന്ന് ദുഷ്പേരൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഉണ്ടാക്കിയിട്ടില്ല അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു.
ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇല്ല, ഉണ്ടായിരുന്നു.
ആ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ ഒരു മന്ത്രിയാകാൻ അവസരം കിട്ടാതെ ഇരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
അയാളെ ക്ഷണിച്ചു, അയാൾ പോയില്ല.
അതെ,
അങ്ങനെയൊക്കെ ഒരു രീതിയിൽ പോകുന്ന ഒരു സമയമായിരുന്നു. അപ്പം അങ്ങനെ ഒരു കണ്ടന്റ് കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കുകയായിരുന്നു ആ സമയത്തും. അപ്പോൾ രമേശുണ്ട്, മുരളീധരനുണ്ട്,
മുരളീധരൻ,
മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്, സുധീരൻ തീർച്ചയായിട്ടും ഉണ്ട്.
മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്, സുധീരനുണ്ട്. അതെ,
അപ്പോൾ ഇങ്ങനെ ഇവരുടെ ഇടയിലൊരു മത്സരം വന്നേക്കും എന്ന് ഒരു അനിശ്ചിതത്വം. അതിനേക്കാളെല്ലാം ഉപരിയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ രംഗപ്രവേശം. അപ്പോൾ യു ഡി എഫിൽ ഈ മുഖ്യമന്ത്രി സ്ഥാനം അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ഒരു മത്സരമായി കോൺഗ്രസിൽ നിൽക്കുമ്പോൾ ഒരു കോംപ്രമൈസ് സ്ഥാനാർത്ഥിയായിട്ട് എല്ലാവരുടെയും ആശീർവാദത്തോടെ കുഞ്ഞാലിക്കുട്ടി വരും എന്നൊരു തോന്നൽ സമൂഹത്തിൽ വന്നപ്പോൾ ബി ജെ പി അടക്കം അന്ന് പിണറായി വിജയനെ സഹായിച്ചു.
ഇല്ലെങ്കിൽ ഹിന്ദു സമൂഹം. കാരണം ആ പ്രാവശ്യം ബി ജെ പിയുടെ വോട്ട് കേരളത്തിൽ കുറഞ്ഞുപോയി,
തീർച്ചയായിട്ടും അന്ന് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു.
ഉം.
പെർസെൻറ്റേജ് ഓഫ് വോട്ട് അതിനു മുമ്പ് കിട്ടിയതിനേക്കാൾ കുറഞ്ഞു.
കുറഞ്ഞു കുറഞ്ഞു.
അപ്പോൾ ആ വോട്ട് എവിടെ പോയി? ആ വോട്ട് പോയത് തീർച്ചയായിട്ടും ഒരു ഉദാഹരണം
പിന്നെ ഈ പറയുന്ന മുസ്ലിം അവരുടെയൊക്കെ വോട്ട്, എസ് ഡി പി ഐയുടെ വോട്ടൊക്കെ കിട്ടി അവർക്ക് കിട്ടി.
കിട്ടി.
ആ തിരുവനന്തപുരത്ത് നിയമത്തൊക്കെ ശിവൻകുട്ടി ജയിച്ചതൊക്കെ അങ്ങനെയാണ് അങ്ങനെയാണ്.
അങ്ങനെയാണല്ലോ അവിടെ രാജഗോപാൽ സീറ്റ് ജയിച്ച ആ അവിടെ ശിവൻകുട്ടി വോട്ടെല്ലാം മേടിച്ചു, തിരുവനന്തപുരം, കൊല്ലം.
അതെ, ജയിച്ച സ്ഥലമാണ് നിയമം. ആ അത് ശിവൻകുട്ടി നല്ല നന്നായിട്ട് പണിയെടുത്ത് ശിവൻകുട്ടി അവരെ വോട്ടെല്ലാം വാങ്ങിയെടുത്തു. ആ സാർ, അപ്പോഴേ സാർ നമുക്ക് അതൊരു പഴയ കഥയാണ്, അത് സംഭവിച്ചൊരു കഥയാണ്.
അതെ അതെ. അപ്പോൾ അതേ അതേപോലൊരു സിറ്റുവേഷൻ ഇപ്പോഴ് എൽ ഡി എഫിന് ആരും വോട്ട് ചെയ്യത്തില്ല എന്നാണ് നമ്മുടെ ഒരു തോന്നൽ. കാരണം ഇന്നലെ പിന്നെ പത്ത് മുപ്പത് പിന്നെ പ്രാദേശിക സമിതികളിലേക്ക് ഇലക്ഷൻ നടന്നു, എൽ ഡി എഫിന് സീറ്റ് കുറഞ്ഞു.
അതെ അതെ അതെ, കുറഞ്ഞു കുറഞ്ഞു.
അതാണ് പൊതുവികാരം.
അതെ.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ എൽ ഡി എഫ് കൈയിരിക്കുന്ന പകുതി സീറ്റും പോകും, അത് ഉറപ്പാണ്. പക്ഷേ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇഷ്യൂസ് മൂന്നാഴ്ചയ്ക്കുള്ളിൽ മാറിപ്പോകും. കാരണം എൽ ഡി എഫോ യു ഡി എഫോ വരേണ്ടത് എന്നൊരു ചോദ്യം വരും. ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള ഒരു നമ്പർ തികയ്ക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പ്രഖ്യാപിത മുദ്രാവാക്യവുമായി നിൽക്കുന്ന ബി ജെ പി കോൺഗ്രസ് ഒരു കാരണവശാലും വരരുത് എന്നൊരു നിലപാടെടുക്കും.
ഉം.
അപ്പോൾ പിന്നെ ബി ജെ പി പിന്നെ ആരെ സഹായിക്കും?
അപ്പൊ അതാണ് സാർ ഈ അതാണ് അതാണ് ഈ പറയുന്ന രീതിയിൽ B J P B J P C P M ബാന്ധവം എന്ന് പറയുന്നത്.
നാച്ചുറലി അതാണ് ഇപ്പോഴും നടക്കുന്നത്. അത് തീർച്ചയായിട്ടും ആ ബാന്ധവം ബി അത് കോൺ ഇപ്പോൾ നാച്ചുറലായിട്ട് വരുന്നതാണ്. അത് സി പി എംകാർ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും അവർക്ക് ആ സപ്പോർട്ട് കിട്ടും, അതവർക്കും അറിയാം.
സാറ് പറഞ്ഞത്, സാർ ഈ പറഞ്ഞതുപോലെ പാണ്ഡ്യാല ഷാജി എന്ന് പറഞ്ഞ് ഞാൻ വല്ലപ്പോഴും നമ്മുടെ ചാനലിൽ ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന ഒരു സാറിനെ അറിയാം.
ആ അതിൽ സി പി എമ്മിൻ്റെ പഴയ സഹയാത്രികനാണ്.
സി പി എമ്മിലെ പാർട്ടി സഹയാത്രികനാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്.
ആ അവർ ഫാമിലി അടക്കം സി പി എംകാരാണ്.
അതെ, പാണ്ഡ്യാല ഗോപാലൻ എന്ന കണ്ണൂരത്തെ ഒരു വലിയ നേതാവിന്റെ.
ഗോപാലിൻ്റെ ആ മകനാണ്. ആ
അപ്പൊ അദ്ദേഹം എന്നോട് ഇത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോ ഈ ബി ജെ പി ബാന്ധവം സി പി എമ്മും അവരും തമ്മിലുണ്ട്. അതായത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ചിന്തിക്കുന്ന പോലെ കോൺഗ്രസിനെ കേരളത്തിൽ നിന്നും,
ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കോൺഗ്രസ് തിരിച്ചു വരാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ് ഒന്നാമത്തെ അജണ്ട.
അതെ, അവരുടെ അജണ്ട.
ഏ പിന്നെ ഉള്ളൂ അവർ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം choosing between the two C P M and Congress എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാരൻ സി പി എമ്മിന് ലെസ് ഈവിളായിട്ടുള്ള പാർട്ടി എടുക്കും. അവരെ സംബന്ധിച്ചിടത്തോളം lesser evil C P M ആണ്.
പക്ഷെ സാർ, ഈ ഒരു അവസ്ഥയിലെ ഈ ഒരു ഇപ്പൊ നടക്കുന്ന ഈ സിനോറിയയിലെ ഈ ഒരു നവീൻ ബാബു എന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മരണം തുടങ്ങി സി പി എം എന്ന പാർട്ടി രണ്ട് പ്രാവശ്യം ഭരണത്തിൽ വന്നതിൽ ഇപ്പൊ പാർട്ടി സമ്മേള സമ്മേളനങ്ങൾ നടക്കുകയാണ്. കൊല്ലത്തൊക്കെ നിശ്ചിതമായ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇത് ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഒരു പരാജയമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ആറ് ലക്ഷം അംഗങ്ങളൊക്കെ ഉള്ള ഒരു പാർട്ടി, മുപ്പത്തയ്യായിരം ബ്രാഞ്ച് കമ്മിറ്റിയുള്ള ഒരു പാർട്ടി, സാർ അവർക്കിടയിൽ തന്നെ ഇത്രയും തൊഴുത്തുകുത്ത് വരുമ്പോൾ സി പി എമ്മിന്റെ വോട്ട് മാറിപ്പോവാൻ സാധ്യതയില്ല സാർ.
സി പി എമ്മിൻ്റെ വോട്ട് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ സി പി എമ്മിന് മുഴുവനും കിട്ടിയില്ലല്ലോ.
കിട്ടിയില്ല.
അത് സി പി എമ്മിൽ ഒരു വലിയ ചോർച്ചയുണ്ട്. ഒന്ന്, സി പി എമ്മിലെ പരമ്പരാഗത ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് B J B J പിയിലേക്ക് പോയി.
ആ ഈഴവ വോട്ട് പോയി സാർ, ഈഴവ vote അതെ ബി ജെ പിക്കിലേ പോയത്. അതെ,
അത് ആ ശോഷണം ഇനിയും നടക്കും. പക്ഷേ ബി ജെ പിക്കാർ ഒരു നല്ല ശതമാനം എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ യു ഡി എഫിനും ബി ജെ പിക്കും കൊടുക്കാതെ നിഷ്പക്ഷരാകാനാണ് നോക്കുക. പിന്നെ കോൺഗ്രസ്സിനെ ഒരു കാരണവശാലും വരുത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്. ആളുകളാണ് ഈ ഈ പറയുന്ന ഹിന്ദുത്വ ബോധത്തോടെ കഴിയുന്നവർ. പിന്നെ കോൺഗ്രസിനകത്തുനിന്നുള്ള ചോർച്ച കൊണ്ട് ബി ജെ പിക്ക് അധികം നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പം ഇല്ല.
പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല.
കാരണം അത് വേറൊരു കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ അത് ഇൻടാക്റ്റായിട്ട് ഇപ്പം നിൽക്കുന്ന ആളുകളെ കോൺഗ്രസ്സിലുള്ളൂ. പക്ഷെ അത് വളരെ ശക്തവുമാണ്, വളരെ ശക്തവുമാണ്.
അപ്പോഴേ സാർ എൻ്റെ ഒരു സംശയം, ഇപ്പോ ഇപ്പോ അവർക്കൊരു നാൽപ്പത് സീറ്റ് അങ്ങനെ ഉണ്ടെന്നുണ്ട് കോൺഗ്രസിന്. ഒരു പത്ത് സീറ്റ് പോലും കൂടുതൽ വരാനുള്ള അത്ര പോലും കോൺഗ്രസ് ശക്തമല്ല.
മുസ്ലിം ലീഗും കോൺഗ്രസും കൂടെ ഒന്നിച്ച് നിൽക്കുന്നിടത്തോളം അവർ ശക്തമാണ്.
ഉം
യു ഡി എഫ് എന്ന നിലയിൽ കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും ശക്തമായ മുന്നണി യു ഡി എഫ് ആണ്, ഏറ്റവും ശക്തമായ.
ഉം ഉം അതെ അതെ,
എന്നാൽ ഏറ്റവും വലിയ മുന്നണി എൽ ഡി എഫുമാണ്.
അത് എണ്ണം കൂടുതലുണ്ട്.
ആ അപ്പോൾ ഈ ശക്തി എന്ന് പറയുന്നത് അവർ ലീഗ് കോൺഗ്രസ് കോമ്പിനേഷനാണ്.
ആ
വയനാട്ടിലേക്ക് വോട്ടിംഗ് പാറ്റേൺ നമ്മൾ നോക്കൂ, ആ ലീഗിൻ്റെ വോട്ടല്ലേ അവിടെ കൂടുതൽ.
അതെ, തീർച്ചയായിട്ടും ലീഗിന്റെ വോട്ട് തന്നെയാണ്.
അപ്പോൾ ലീഗ് യു ഡി എഫിൽ തുടരുന്നിടത്തോളം കാലം അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ലീഗിനെ പൊളിച്ചിട്ട് വേറൊരു മുന്നണി കൊണ്ടുവരാൻ എളുപ്പമല്ല,
അല്ല, വലിയ പാടായിരിക്കും.
ഇന്നത്തെ നിലയിലല്ല.
അതെ,
കാരണം ലീഗിന് ഇപ്പോൾ ബി ജെ പിയുമായിട്ടൊരു അലയൻസ് ഉണ്ടാക്കാൻ ലീഗിന് ചില പരിമിതികളുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെ പോ ഒരു തീരുമാനമെടുത്താൽ അവരുടെ അണികളിൽ നിന്ന് നല്ല ഒരു ചോർച്ച ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ അത് അതവരെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം ചിന്തിക്കാവുന്ന ഒരു കാര്യമല്ല. പിന്നെ എൽ ഡി എഫിൽ പോകാമോ? എൽ ഡി എഫിൽ പോയാൽ ലീഗിൻ്റെ കച്ചവടം ഒതുങ്ങും.
ഉം ഉം ഉം
കാരണം തീവ്രവാദികളായ മുസ്ലിംസ് എന്നേ ലീഗില്ലാതെ തന്നെ സി പി എമ്മിൻ്റെ അണിയായി തീർന്നു, സി പി എമ്മിൽ ചേർന്ന് കഴിഞ്ഞു.
ഉം അതെ അതെ,
സി പി എമ്മിൽ നിന്ന് ഹിന്ദുക്കളായ നേതാക്കളും പ്രവർത്തകരും ഒഴി കൊഴിഞ്ഞു പോകാനുള്ള, ഇല്ലെങ്കിൽ മനം മടിച്ച് നിൽക്കുന്ന സുധാകരനെ പോലെയുള്ള ആളുകൾ നിശ്ചലരായത് ഈ കം കമ്മ്യൂണൽ ഫോഴ്സ് എന്ന് അവർ വിശേഷിപ്പിക്കുന്ന മുസ്ലിം തീവ്രവാദികൾ സി പി എമ്മിലേക്ക് ചേക്കേറിയതുകൊണ്ടാണ്.
ആലപ്പുഴയിൽ അത് തന്നെയാണ് വിഷയം.
ആ ആലപ്പുഴയിൽ അന്ന് കഴിഞ്ഞ ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണല്ലോ ഈ വർഗീയ പോസ്റ്ററുകളുടെ ഇഷ്യൂ വന്നത്.
തീർച്ചയായിട്ടും
അത് എച്ച് സലാമിൻ്റെ പോസ്റ്ററുകളെ കുറിച്ചാണല്ലോ ഭംഗീന്ദ്രേണ ജി സുധാകരൻ സൂചിപ്പിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അപ്പോൾ ആ ശക്തി അവിടെ ഇപ്പോൾ പ്രബലമാണ്.
സാർ, അപ്പോൾ സാറിന്റെ ഒരു നിരീക്ഷണത്തിലെ ഈ അടുത്ത ഭരണം കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് എൻ്റെ കാരണം? ഇപ്പൊ വി ഡി സതീശൻ ഒരു നേതാവായി പൊങ്ങി വരുന്നു. വി ഡി സതീശനെ കുറിച്ച് പറയുന്നു, പിന്നെ ഈ പറയുന്ന പോലെ മഹാരാഷ്ട്രയിലെ തോൽവിയിൽ രമേശ് അമ്പെ പരാജയപ്പെട്ടു എന്നൊരു വാർത്ത വരുന്നു. രമേശ് പഴയതുപോലെ ഇപ്പം മാധ്യമങ്ങളുടെ മുന്നിൽ പല കാര്യങ്ങളുമായി വന്നു തുടങ്ങി. അപ്പൊ രമേശ് രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, ശശി തരൂർ, കെ സുധാകരൻ, ഇനി ആറ് പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പൊങ്ങി വരാൻ സാധ്യത? അങ്ങനെ ഒരു ഒരു മത്സരം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉള്ളത് കൊണ്ട് ആണോ? എന്താണ് സാർ കോൺഗ്രസിലെ ശരിക്കുള്ള വിഷയം?
കോൺഗ്രസിനകത്ത് നേതൃവടംവലി എല്ലാ കാലത്തും ഉണ്ട്. പക്ഷെ ഒരു എലക്ഷൻ പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ അവർ ഈ വ്യത്യാ അഭിപ്രായ ഭിന്നതകളെല്ലാം മറന്ന് അവർ ഒന്നിച്ച് നിൽക്കും. അതാണ് കോൺഗ്രസിൻ്റെ ഒരു ഒരു നേച്ചർ അതാണ്.
ഒരു പ്രത്യേകത നേച്ചർ അതാണ്.
അപ്പോൾ എലക്ഷൻ പ്രഖ്യാപിക്കട്ടെ, എല്ലാ കോൺഗ്രസ്സുകാരനും ഭായി ഭായി ആവും, അവർ യോജിക്കും. പിന്നെ എലക്ഷൻ കഴിഞ്ഞല്ലേ, അത് നമ്പർ അനുസരിച്ച് ആരെ അനുകൂലിക്കുന്ന എം എൽ എമാരാണ്.
അതെ, എണ്ണം, അതെ
പക്ഷേ കാലുവാരൽ നടക്കും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ താൻ ജയിച്ച് വന്നു കഴിഞ്ഞാൽ തന്നോടൊപ്പം നിൽക്കുന്ന എം എൽ എമാരാര്, ഈ നിൽക്കാനിടയില്ലാത്ത എം എൽ എമാരാര്, അത് നോക്കിയിട്ട് കാലുവാരും. കാലുവാരിയിട്ടുണ്ട്.
ഉണ്ടുണ്ട്
ഏ തുടർഭരണം കോൺഗ്രസിന് കിട്ടാവുന്ന ഒരവസ്ഥയിൽ ആ അവർ പ പതിനേഴ് സീറ്റിൽ കോൺഗ്രസ് കോൺഗ്രസിനെ തോൽപ്പിച്ചു ഇല്ലേ?
അവസ്ഥ വന്നപ്പോ അതെ അതെ തീർച്ചയായിട്ടും.
ആ കല നമുക്കറിയാലോ.
അല്ല സാർ, അത് പറയുമ്പോഴേ സാർ ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ.
ആ
അതായത് ഈ ഉമ്മൻചാണ്ടി ഭരണം നല്ലൊരു ഭരണമായിരുന്നു. ആദ്യത്തെ ഒരു രണ്ട് വർഷം ഉമ്മൻചാണ്ടി നല്ല രീതിയിൽ കൊണ്ടുപോയൊരു ഭരണമായിരുന്നു.
അതെ അതെ,
അതിന് ഈ രമേശാണ് ഏറ്റവും വലിയ പാലം വലിച്ചത് എന്നൊരു കഥയുണ്ട്. അത് സാറിനെ പോലൊരു നിരീക്ഷകന് അത് എങ്ങനെയാണ് തോന്നുന്നത്?
സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് രമേശ് ഇന്ന് നക്ഷത്രക്കാലം എണ്ണുന്നതെന്നും പറയുന്നത്.
അത് അതൊക്കെ കോൺഗ്രസിനകത്ത് ശത്രുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്.
അപ്പൊ സാറ് സാറിനൊരു നിഗമനത്തിലെ ഇവർ ഇത്രയും പേരും ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സതീശനല്ലേ ആപ്റ്റായിട്ട് വരാൻ, പൊങ്ങി വരാൻ സാധ്യതയുള്ള പേര്?
ആ ഒരു സാധ്യതയില്ല,
ആ എന്തുകൊണ്ടാണ് സാർ?
ഒരു സാധ്യതയില്ല. കാരണം പരിചയസമ്പന്നരായ സീനിയേഴ്സ്, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ എത്ര പേരാണ് നിൽക്കുന്നത്?
പക്ഷെ അതൊന്നും ഈ യുവത്വം അംഗീകരിക്കണമെന്നുണ്ടോ? ഇപ്പം വിജയ്
അല്ല, പാർലമെൻ്ററി പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്, യൂത്തും അല്ല.
അല്ല സാർ, പാർലമെന്ററി പാർട്ടി ആണെങ്കിലും സാറ് പറഞ്ഞു എം എൽ എമാരുടെ എണ്ണമാണെന്ന്. അപ്പൊ രാഹുൽ മാങ്കൂട്ടം വരെ വീടിക്ക് വേണ്ടി നിൽക്കും.
ആ എം എൽ എമാർ ആ നിൽക്കുന്നവർ കൂടുതലുണ്ടാകും.
ആ ഉണ്ട്,
അങ്ങനെ അപ്പോൾ എം എൽ എമാരുടെ റെഫറൻഡം എടുക്കും. കോൺഗ്രസ്സിലെ എം എൽ എമാരെ കൊണ്ടതൊരു ആ സ്റ്റേറ്റ്മെൻറ്റ് ഒഴിവാക്കാൻ പറ്റാതെ വന്നാൽ യു ഡി എഫ് ഘടകകക്ഷികളുടെ അഭിപ്രായം തേടും. കരുണാകരനെ മാറ്റിയത് ഘടകകക്ഷികളുടെ ഒരു അഭിപ്രായം ചോദിച്ചിട്ടാണ്.
അതെ അതെ അതെ
ഇത് പിന്നെ I S R O ചാരക്കേസിൻ്റെ സമയത്ത് പി വി നരസിംഹറാവു വന്ന് അദ്ദേഹത്തെ കൊണ്ടുപോയത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ അന്ന് ടി എൻ ജേക്കബ് വരെ കരുണാകരനെതിരായിട്ടാണ് വോട്ട് ചെയ്തത്, പറഞ്ഞത് മാറിയില്ലേ?
അതെ അന്ന് വരെ കൂടെ നിന്ന ടി എം ജേക്കബ് മാറി. അതെ അതെ.
അപ്പോൾ അന്ന് ഘടകകക്ഷികളുടെ പോലും അഭിപ്രായം അപ്പോൾ പ്രധാനമാകും. അപ്പോൾ അടുത്ത ഒരു ഗവൺമെൻറ് സ്മൂത്തായിട്ട് ആർക്ക് കൊണ്ടുവരാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റും, അതിന് പരിണ പരിണതപ്രജ്ഞനായ പരിചയസമ്പന്നനായ ഒരു നേതാവാകട്ടെ എന്ന് എല്ലാ ഘടകകക്ഷികളും അഭിപ്രായപ്പെടുന്ന ഒരു അവസ്ഥയിൽ ഒരു സീനിയർ കോൺഗ്രസ്സുകാരനായിരിക്കും
അപ്പൊ ഞാൻ ചോദിക്കട്ടെ സാർ, തരൂരിന് ചാൻസ് വരാൻ സാധ്യതയുണ്ടോ? ലീഗിനൊക്കെ തരൂരിനോട് താല്പര്യമുള്ളതുപോലെയൊക്കെയാണ് പറയുന്നത്.
ഉണ്ടാകാം. കാരണം തരൂരിൻ്റെ കേപ്പബിലിറ്റി, അദ്ദേഹത്തിൻ്റെ പിന്നെ പാർലമെൻറ്റേറിയൻ എന്ന നിലയിലുള്ള സൽപ്പേര് ആ ശരി ആണ്.
അതെ, കേപ്പബിലിറ്റി. ഇന്നലെ അദ്ദേഹം നല്ല പ്രസംഗമായിരുന്നു, വയനാടിന് വേണ്ടിയൊക്കെ നല്ല പ്രസംഗമായിരുന്നു പാർലമെന്റിൽ.
പക്ഷേ തിരുവനന്തപുരം എം പി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താ?
ഒരു പരാജയമാണ്, എനിക്ക് തീർത്തും പരാജയമാണ്.
തിരുവനന്തപുരത്തുകാരനായ അയ്യപ്പദാസിന് അതിനെപ്പറ്റി വ്യക്തമായിട്ടറിയാമല്ലോ. ഒരു ഒരു എം എൽ എ ഫണ്ട് പോലും അവിടുത്തെ റോഡിന് മര്യാദയ്ക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞ് പിന്നെ ട്രോൾ ചെയ്യുന്ന തിരുവനന്തപുരത്തുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, തീർത്തും പരാജയമാണ്
ആ കോവളം ട്രിവാൻഡ്രം റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് അവിടുത്തെ എം പി അതിന് ആൻസറബിൾ അല്ലേ?
അപ്പോ
അദ്ദേഹത്തിന് അദ്ദേഹം പിന്നെ ഇങ്ങനെ ഓൾ ഇന്ത്യ ലെവലിലും അന്താരാഷ്ട്ര ലെവലിലും ഒക്കെ ഇങ്ങനെ പ്രസംഗിച്ച് വലിയ ഇമേജ്.
അപ്പൊ അങ്ങനെ ഒരാളെയൊക്കെ വരാനുള്ള സാധ്യത ഈ പറഞ്ഞു കേൾക്കുന്ന പേരുകളിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല,
ആ അത് ഒന്ന് സോണിയാഗാന്ധി അത് അംഗീകരിക്കില്ല.
അംഗീകരിക്കില്ല.
ആ
അപ്പൊ സാർ, നമുക്ക് ഈ ചർച്ച നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ സാറ് പറഞ്ഞു ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ കോൺഗ്രസിന് സാധ്യത എന്ന് പറഞ്ഞു.
ആ
എന്നാലും സാ ഉണ്ട്.
കോൺഗ്രസിന് ജനപിന്തുണയുണ്ട്, അത് തർക്കമറ്റ കാര്യമാണ്.
അപ്പോൾ താങ്കളെപ്പോലൊരു രാഷ്ട്രീയ നിരീക്ഷകൻ പറയുന്നു ഇനി ഒരു വേള കൂടി ചിലപ്പോൾ ഈ ഈ ഭരണം
ആ ഈ എൽ ഡി എഫ് ഭരണം തുടർന്നേക്കാം.
ഏതായാലും സുജാതൻ സാറിനെ പോലെ ഒരു ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ അങ്ങനെ പറയുമ്പോൾ, അതും ഈ അവസരത്തിൽ ഒരു പത്ത് മാസത്തെ സമയം നമ്മുടെ മുന്നിലുണ്ട്. തമ്മിൽ വടംവലിക്കാതെ പാര വയ്ക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയാതിരുന്നാൽ ചിലപ്പോൾ ഒരു അതെ ഒരു വർഷത്തിലേറെ സമയമുണ്ട്.
അതെ, ഒരു വർഷത്തിലേറെ, പത്തല്ല, ഒരു വർഷത്തിലേറെ സമയമുണ്ട് അടുത്ത.
ഇപ്പോ നമുക്ക് നോക്കാം, കാത്തിരിക്കാം.
കാരണം ഈ കാലയളവിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാം, രാഷ്ട്രീയമാണ്.
അതെ, തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ അതെ പ്രവചിക്കാൻ രാഷ്ട്രീയമാണ്.
പക്ഷേ നമ്മൾ ഇന്നത്തെ കോൺടെസ്റ്റിൽ വരാൻ പോകുന്നതിനെ പറ്റി ഒരു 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 നിരീക്ഷണം നടത്തിയതാണ് നടത്തിയത്.
ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലെ നിരീക്ഷണമാണ് നമ്മൾ പറയുന്നത്. ശരി, നമസ്കാരം.
നമസ്തേ.